എവിടുന്നാ വരുന്നത്?
ചാലക്കുടി.
ചാലക്കുടി.
ഉം.
പേരെന്താ?
നിർമ്മല.
എത്ര വർഷമായി വന്നു തുടങ്ങിയിട്ട്?
മുപ്പത്തേഴ് കൊല്ലം.
മുപ്പത്തേഴ് കൊല്ലമായി. ഈ ഉറഞ്ഞു തുള്ളുന്ന സമയത്ത് എന്താണ് തോന്നുന്നത്?
അത് നമുക്ക് അങ്ങനെ ഇപ്പോഴുള്ള ഓർമ്മയുണ്ടാവില്ല, ഓർമ്മയുണ്ടാവില്ല.
ഓർമ്മയുണ്ടാവില്ല അല്ലേ?
പിന്നെ തുള്ളി കഴിഞ്ഞിട്ട് നമുക്ക് ചോദിച്ചാൽ നമുക്ക് പറയാനും കിട്ടില്ല.
അതെയോ?
ഏ
അപ്പോ ആ സമയത്ത് അബോധാവസ്ഥയിലാണ് അങ്ങനെയാണ് തോന്നാറ്?
ആ ആ ആ ആ ആ ആ
അതെയോ? ആ, ഇവിടെ അമ്മ ഇത്രയും കാലം വന്നിട്ട് എന്തൊക്കെയാ തന്നിരിക്കുന്നത് ജീവിതത്തിൽ?
അമ്മ ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഒരുപാട് മക്കൾക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്, ഒരുപാട് മക്കളെ പുറത്തേക്ക് വിടാൻ പറ്റിയിട്ടുണ്ട്. ഒരു ഉണ്ണികൾക്ക് ഉണ്ണികളില്ലാത്ത ഒരുപാട് മക്കൾക്ക് ഈ അമ്മയായിട്ട് ഉണ്ണികളെ കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിക്കാത്ത നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് ആയ മക്കൾക്ക് കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഈ അമ്മയിൽ നിന്നുണ്ട്.
എത്ര കാലം വരണം ഇവിടെ?
ഏ ഒരുപാട് കാലം ഈ അമ്മയുടെ നട സന്ദർശിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള അവളാണ്. എൻ്റെ നാടും വീടും എൻ്റെ നാട്ടുകാരും കാക്കണം, എല്ലാ മക്കളെയും കാക്കണം.
kodungallur അമ്മ ആരായിട്ടാ കാണുന്നത്?
എനിക്ക് ഭദ്രകാളിയായിട്ടാണ്
ഭദ്രകാളിയായിട്ടാണ് കാണുന്നത്.
എൻ്റെ അനുഭവത്തിലെ ആളാണ്.
അതെയോ? അത് ശരി. എത്ര വർഷമായി വന്നു തുടങ്ങിയിട്ട്?
പതിനേഴ് വർഷം.
എവിടുന്നാണ് വരുന്നത്?
ഏ പാലക്കാട്,
എവിടുന്നാ വരുന്നത്? പാലക്കാട്. പാലക്കാട് എവിടുന്ന്?
പാലക്കാട് മുണ്ടൂര്, കീഴ്പ്പാടം.
മുണ്ടൂര്. ആ ആ, ഇവിടുന്ന് ഈ അമ്മയുടെ മുന്നിൽ നിന്ന് ഉറഞ്ഞു തുള്ളുമ്പോ എന്താണ് തോന്നുന്നത്?
ഉറഞ്ഞു തുള്ളുമ്പോൾ
ഏ
ഭഗവതിയായിട്ട് തന്നെ വന്നത്.
ഭഗവതിയായിട്ടാണ് വരുന്നത്. ആ, ഇതുവരെ അമ്മ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് തന്നിരിക്കുന്നത്? ഈ പതിനേഴ്
ദേഷ്യമായിരുന്നു ആദ്യം, ദേഷ്യം എൻ്റെ മോൻ്റെ മേലെയായിരുന്നു. മൂന്ന് വയസ്സാകുമ്പോൾ ഏഴ് വയസ്സ് വരെ ഉണ്ടായിരുന്നു. ഏഴ് വയസ്സിലാണ് വെളിപ്പെട്ടത്. അപ്പം ഞാൻ ശബരിമലയ്ക്കാണ് നേർന്നപ്പോൾ ശബരിമലയിൽ പോയി വന്നു. പിന്നീട് മകരവിളക്കിന് അവിടെ ഒരു നല്ലമ്മ പാട്ടുണ്ടായിരുന്നു, പാട്ട് കഴിക്കില്ലേ, ആ സമയത്ത് ഞാനാ തുള്ളിയത്.
അമ്മയെ ആരായിട്ടാ kodungallur അമ്മയെ ആരായിട്ടാണ് കാണുന്നത്?
ഒരമ്മ
kodungallur അമ്മേനെ ആരായിട്ടാ കാണുന്നത്?
അമ്മയായിട്ട് തന്നെ കണ്ടത്, ഭഗവതിയായിട്ട് തന്നെയാണ് കണ്ടത്.
അമ്മയായിട്ട് തന്നെയാണ്. അതെ. എത്ര ഇനി എത്ര വർഷം വരണം എന്ന് ആഗ്രഹം?
ഏ
ഇനി എത്ര എത്രത്തോളം വരണം എന്ന് ആഗ്രഹം?
മരണം വരയ്ക്കും, വൈക്കുന്നവരെ ആയുഷിന് ആരോഗ്യത്തോളം ഒരു കുഴപ്പമില്ലെങ്കിൽ വന്നിരിക്കും.
മരണം വരെ വരണം.
കേടുഞ്ഞു നിൽക്കുന്നത്.
എത്ര കാലമായി വരാൻ തുടങ്ങിയിട്ട്?
മുപ്പത്തിയേഴ്.
എവിടുന്നാ വരുന്നത്?
ഏ
എവിടുന്നാ വരുന്നത്?
പാലക്കാട് വടക്കഞ്ചേരി, വടക്കഞ്ചേരി മടപ്പല്ലൂര്.
നിങ്ങൾ എത്ര പേരാ വന്നിരിക്കുന്നത്?
ഞങ്ങൾ ഇരുപത്തഞ്ചാള്.
അമ്മയുടെ മുന്നിൽ നിന്ന് ഉറഞ്ഞു തുള്ളുമ്പോ എന്താ തോന്നുന്നത്?
ഏ
അമ്മയുടെ മുന്നിൽ നിന്ന് ഉറഞ്ഞു തുള്ളുന്ന സമയത്ത് എന്താ തോന്നുന്നത്?
അമ്മേൻ്റെ ഉമ്മർക്ക് നന്നായിട്ട് പറയും.
ജീവിതത്തിലെല്ലാം തന്നിട്ടുണ്ടോ അമ്മ?
ജീവിതത്തിലെല്ലാം അറിയും, നല്ലപോലെ ദർശനവും കൊടുക്കും.